ഹായ്, വേസ്റ്റ് തുണി കൊണ്ട് ഞാനിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ഒരു ഷോർട്ട് ടോപ്പാണ്. നമുക്ക് കസവ് പാവാടയുടെ കൂടെയൊക്കെ നല്ല മാച്ചായിട്ടുള്ള ഒരു അടിപൊളി ഷോർട്ട് ടോപ്പ് തയ്ച്ചെടുത്താലോ? അപ്പോൾ ഇതാ നമ്മൾ ബ്ലൗസിനൊക്കെ തയ്ച്ചതിൻ്റെ ബാക്കിയിരുന്ന റണ്ണിങ് മെറ്റീരിയലാണ് കേട്ടോ ഇത്. പിന്നെ കൂടെ ദേ ഇതുപോലെ ബ്ലൂ കളറിലുള്ള കുറച്ച് തുണികളും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നെക്കിൽ ഡിസൈൻ ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് തുണികൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് ഗോൾഡൻ കളറിലുള്ള മെറ്റീരിയലാണ് എടുത്തേക്കുന്നത്. നമ്മുടെ കസവിൻ്റെ സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ ഇതിന് ഞാനൊന്ന് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടോട്ടൽ ലെങ്ത് എത്ര ഉണ്ടെന്ന് നോക്കാം. പതിനെട്ട് ഇഞ്ചുണ്ട്. നമുക്കൊരു ഷോർട്ട് ടോപ്പൊക്കെ തയ്ക്കാനായിട്ട് ഇത്രയും തന്നെ ഇറക്കം ധാരാളമാണ്. ഇനി അതിനത് ഇതുപോലെ ഒന്ന് അതിൻ്റെ വണ്ണവും പന്ത്രണ്ട് ഇഞ്ചോളം ഉണ്ട്. ടോട്ടൽ ഇരുപത്തിനാല് ഇഞ്ചുണ്ട്. ഇത് അവിടെ എവിടെയായിട്ട് കുറച്ചൊക്കെ നമുക്ക് വിട്ടൊക്കെ ഇരിപ്പുണ്ട്. മാക്സിമം ഏരിയ കവർ ചെയ്ത് കിട്ടുന്ന രീതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ആ ഒരു വീതി പോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഇഞ്ച് താഴെ ഇറക്കവും ആറ് ഇഞ്ച് പോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ് നിങ്ങൾക്ക് എത്രയാണോ പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നത് ആ ഒരളവിൽ കൊടുക്കുക. ഞാനിവിടെ ആറ് ഇഞ്ചിൽ ആണ് കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ പോയിന്റ് ചെയ്ത് കൊടുക്കാം. ആറ് ഇഞ്ച് കഴുത്തിൽ നിന്ന് അവിടെ നിന്ന് തന്നെ ഷോൾഡറിലോട്ട് ആറ് ഇഞ്ച് പോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെ ഇറക്കവും ആറ് ഇഞ്ച് തന്നെയാണ് കൊടുത്തേക്കുന്നത്. നമുക്കൊന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ആ ചെസ്റ്റിൻ്റെ അവിടെ നിന്നും കൂടി ഒന്ന് ഒരു ചെറിയ വരയിട്ട് കൊടുക്കാം. അപ്പം എൻ്റെ ടോട്ടൽ എൻ്റെ ചെസ്റ്റിൻ്റെ അളവ് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അപ്പം നമുക്ക് മുപ്പത്താറ് ഇഞ്ച് കറക്റ്റ് അത് തന്നെ എടുത്താൽ പോരാ. എക്സ്ട്രാ രണ്ട് ഭാഗത്തേക്കായിട്ട് ഓരോ ഇഞ്ച് വീതം കൂടി കൂട്ടിയെടുക്കണം. അപ്പോൾ മുപ്പത്തിരണ്ട് ഇഞ്ചാവും. അതിൻ്റെ നാലിലൊന്ന് ഒമ്പതര ഇഞ്ചായിട്ട് പോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ടോട്ടൽ ചെസ്റ്റിൻ്റെ അളവിൽ നിന്ന് നാലിലൊന്നെടുത്ത് പോയിന്റ് ചെയ്ത് കൊടുത്തിട്ട് കൈക്കുഴിയും കൂടെ ഒന്ന് കുഴിച്ച് വളച്ചെടുത്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ വണ്ണം എടുക്കണം. നമ്മുടെ ഇടുപ്പിൻ്റെ വണ്ണം അത് ടോട്ടൽ ഇപ്പോൾ നമുക്ക് പതിനെട്ട് ഇഞ്ചാണ് നമ്മുടെ തുണിയുടെ നീളം. അതിൽ നിന്ന് പകുതി ഒമ്പത് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം ഒരു എട്ട് എട്ടര അത്രയൊക്കെ വേണം. ആ ഒരളവിൽ നിന്ന് ഒരിഞ്ചും കൂടി കൂട്ടിയെടുത്ത് തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വളച്ച് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ കട്ട് ചെയ്തെടുക്കാം. ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ കഴുത്തും കൂടി കട്ട് ചെയ്തെടുക്കാവേ. ഇപ്പം ഞാൻ വളരെ എളുപ്പം കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റൗണ്ട് ഷേപ്പിലുള്ള കഴുത്ത് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഏത് കഴുത്തായാലും കൈസൂചി കൊണ്ട് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുമെന്നേ ഉള്ളൂ. അപ്പം ഞാനിവിടെ റൗണ്ട് ഷേപ്പിലുള്ള കഴുത്ത് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു സ്ക്വയർ ഷേപ്പിൽ അതിനൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റത്തായിട്ട് ഒന്ന് വളച്ച് റൗണ്ട് ഷേപ്പിലൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കം കുറവ് വേണമെന്നുണ്ടെങ്കിൽ ആ വരയുടെ കുറച്ചും കൂടി മുകളിലോട്ടൊന്ന് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മുടെ കഴുത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എക്സ്ട്രാ പീസസ് നമുക്ക് കളയണ്ട, വേണം നമുക്കിതിനൊന്ന് കവർ ചെയ്തെടുക്കണ്ടേ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കഴുത്ത്. അതിനായിട്ട് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഇഞ്ച് നീളത്തിൽ കഴുത്ത് കവർ ചെയ്യാനായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. ആ പീസ് തുണികൾ മാറ്റി വയ്ക്കാം. നമ്മുടെ കഴുത്ത് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവും കൂടെ വേണ്ടേ, അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. സ്ലീവിനായിട്ട് നമ്മുടെ മെയിൻ മെറ്റീരിയൽ കഴിഞ്ഞു കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് സെയിം കുറച്ചും കൂടി ലൈറ്റ് കളറിലുള്ള സാറ്റിൻ്റെ തുണി കിട്ടിയിട്ടുണ്ട് കേട്ടോ, അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ പന്ത്രണ്ട് ഇഞ്ച് പോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇറക്കം പഫ് സ്ലീവാണ് വെക്കാൻ പോകുന്നത്. കൈക്കുഴി ഒമ്പതര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ കൈക്കുഴി ആ അളവ് കൊടുത്താലേ. ഇപ്പം ഇനി അതിൻ്റെ ആ കൈക്കുഴിയുടെ ഒമ്പതര ഇഞ്ചിൽ നിന്ന് താഴോട്ട് മൂന്ന് ഇഞ്ചും കൂടി പോയിന്റ് ചെയ്ത് കൊടുക്കണം. അതും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കൈയുടെ ഏറ്റവും താഴത്തെ പോർഷൻ ഉണ്ടല്ലോ, അവിടെയും കൂടി പോയിന്റ് ചെയ്ത് കൊടുക്കണം. അഞ്ചരയ്ക്ക് മതി. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി കൊടുത്തിട്ടുണ്ട്. ആറിഞ്ച് പോയിന്റ് ചെയ്ത് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഫ് സ്ലീവ് ആയതുകൊണ്ട് ഒരു മൂന്നിഞ്ച് എക്സ്ട്രാ മുകളിലും കൂടി കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ പെർഫെക്റ്റ് സ്ലീവ്. ഇപ്പോൾ പഫും കൂടെ വരുമ്പോൾ അവിടെ നിന്ന് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മുകളിലോട്ട് ഇതുപോലെ ഒന്ന് വളച്ച് വരച്ചു കൊടുക്കാം. ഇനി നമ്മുടെ പഫിൻ്റെ സ്ലീവിൻ്റെ ആ ഒരു പോർഷനും കൂടെ മാർക്ക് ചെയ്ത് തരുന്നതിൻ്റെ കൂടെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ടോട്ടൽ ഇറക്കം പതിനഞ്ച് ഇഞ്ച് ആയിട്ടുണ്ട് സ്ലീവ്. നമ്മൾ പഫ് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് പന്ത്രണ്ട് ഇഞ്ച് ആയിക്കോളും. ഇനി ഈ ഒരു വശവും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ സ്ലീവിൻ്റെ പഫ് സ്ലീവിൻ്റെ ഡിസൈൻ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഈ ബോർഡറിലായിട്ട് നമ്മൾ ആ ബ്ലൂ കളറിലുള്ള തുണിയും കൂടെ വെച്ച് കൊടുക്കാം. സെയിം കളറിലുള്ള ഗോൾഡിൻ്റെ നൂലും കൂടി എടുത്തിട്ടുണ്ട്. സൂചി ഹെമ്മിങ് സൂചി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കട്ടി കൂടി സൂചിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ആ തുണി നൂല് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് പുറത്ത് കാണുന്ന രീതിയിലായി പോവും. അപ്പോൾ ഹെമ്മിങ് സൂചിയാണ് പെർഫെക്റ്റ് ആയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. അപ്പം ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്ന നീളത്തിലുള്ള പീസ് ഉണ്ടല്ലോ, ഒരു ഇഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്നത്, അത് ദേ ഇതുപോലെ നമ്മുടെ കഴുത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്ത് ഇതുപോലെ കുരുക്കൊന്നും വീഴാതെ തന്നെ നല്ല നീറ്റായിട്ട് ഒന്ന് തയ്ച്ചെടുക്കാവേ. അതുപോലെ തന്നെ എല്ലാം ഒരേ രീതിയിൽ തന്നെ തയ്ച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആയി പോവാതെ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് തയ്ച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നീറ്റായിട്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി കയറിയൊന്നും പോവാതെ നല്ല നീറ്റായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുമേ. അപ്പം ഞാനിത് ഇത്രയായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി നമുക്ക് ചെയ്തെടുക്കാനായിട്ടുള്ളൂ.
അതും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ട് നമ്മുടെ കഴുത്തിൽ നീല കളർ ബോർഡറും കൂടെ കൊടുത്തിട്ട് ബാക്കി എല്ലാ ഭാഗവും നമുക്ക് കൈത്തയ്യൽ തന്നെ തയ്ച്ചെടുക്കാം ഈസിയായിട്ട്. അപ്പോൾ ഇതിവിടെ ഒരു ഭാഗം കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ചീത്ത വശത്തേക്ക് ഒരു വശം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഫോൾഡ് ചെയ്ത് മടക്കി കൊടുത്ത ഭാഗത്ത് ഇതുപോലെ നമ്മുടെ ബ്ലൗസിനൊക്കെ നമ്മൾ ഹെമ്മിങ് ചെയ്യുമല്ലോ, ഹെമ്മിങ് ചെയ്യുന്ന അതേപോലെ തന്നെ ഒന്ന് ഹെമ്മിങ് ചെയ്തെടുക്കാവേ. അപ്പോൾ നല്ല നീറ്റായിട്ട് നമ്മുടെ കഴുത്ത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പം ഞാനിവിടെ ദാ ഇതുപോലെ ഒന്ന് ഹെമ്മിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫുൾ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബ്ലൂ കളറിലുള്ള തുണിയുണ്ടല്ലോ, ഒരു ഇഞ്ച് വീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ട് അതിന് നമുക്ക് ബോർഡറും കൂടെ കൊടുത്തെടുക്കാവേ. അപ്പോൾ അത് നല്ല ഭംഗിയായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ സ്ലീവിലും സെയിം ഈ ബ്ലൂ കളറിലുള്ള തുണി എന്നിട്ട് ബോർഡറും കൂടി കൊടുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നമ്മുടെ കസവ് പാവാടയുടെ ഒക്കെ കൂടെ നല്ല മാച്ചായിട്ടുള്ള ഈ ഒരു നമ്മുടെ ഷോർട്ട് ടോപ്പ് തയ്ച്ചെടുക്കാവേ ഈസി ആയിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാവേ. ബൈ.